കൊല്ലം ചിതറ അരിപ്പയിൽ വീടിന്റെ മുൻവശത്തെ കതക് പൊളിച്ച് കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പത്ത് പവനോളം സ്വർണ്ണാഭരണം കവർന്ന കേസിലെ പ്രതികൾ പോലീസിന്റെ പിടിയിലായി. തിരുവനന്തപുരം വെള്ളനാട് സ്വദേശി എറണാകുളം ബിജു എന്നറിയപ്പെടുന്ന ബിജു, മലയിൻകീഴ് സ്വദേശി ഉണ്ണി എന്നറിയപ്പെടുന്ന സതീഷിനെയുമാണ് പോലീസ് പിടികൂടിയത്. അറുപതോളം മോഷണക്കേസുകളിൽ പ്രതികളായ കുപ്രസിദ്ധ മോഷ്ടാക്കളെ ചിതറ പോലീസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പിടികൂടിയത്. ഈ കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടാം തീയതി ഉച്ചയോടുകൂടി ചിതറയിലെ അരിപ്പയിലെ ബിജു രമ്യ ദമ്പതികളുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ദമ്പതികൾ രാവിലെ പത്തു മണിയോടുകൂടി കൊച്ചുകലുങ്കിലുള്ള ബന്ധുവിന്റെ കുഞ്ഞിന്റെ നൂലുകെട്ടിന് പോയിരിക്കുകയായിരുന്നു. തുടർന്ന് ഇരുചക്ര വാഹനത്തിൽ അന്തർ സംസ്ഥാന പാതയിൽ കൂടി വന്ന മോഷ്ടാക്കൾ വീടിന്റെ ഗേറ്റ് പൂട്ടിയതായും ഗേറ്റിന്റെ വെളിയിൽ നോട്ടീസുകൾ കിടക്കുന്നതായും കണ്ടതിനെ തുടർന്ന് വീട്ടിൽ ആരുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മോഷ്ടാവായ ബിജു മതിൽ ചാടിക്കടന്നു. പിന്നീട് വലിയ പാറക്കല്ലുകൊണ്ട് വീടിന്റെ മുൻവശത്തെ കതക് പൊളിച്ച് കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പത്ത് പവനോളം സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. മോഷ്ടാക്കളെ പിടികൂടാൻ ചിതറ എസ് എച്ച് ഒ വി ബിജുവിന്റെ നേതൃത്വത്തിൽ സമീപത്തെ മറ്റു പോലീസ് സ്റ്റേഷനുകളിലെ പോലീസ് ഉദ്യോഗസ്ഥർ അടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. നൂറോളം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും മോഷ്ടാക്കൾ തിരുവനന്തപുരം സ്വദേശികളായിട്ടുള്ള ബിജുവും സതീഷുമാണെന്ന് കണ്ടെത്തി. തുടർന്ന് ഇരുവരുടെയും വീട്ടിൽ പരിശോധന നടത്തിയെങ്കിലും രണ്ടുപേരെയും കണ്ടെത്താനായില്ല. ബിജുവിന്റെ ഭാര്യ വീട് പൂന്തുറയിലാണെന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം വിവിധ ടീമുകളായി തിരിഞ്ഞു. പൂന്തുറ ഭാഗത്ത് പരിശോധന നടത്തിയപ്പോഴാണ് ആഡംബരമായ രീതിയിൽ വീട് വാടകയ്ക്കെടുത്ത് ബിജുവും സതീശനും താമസിച്ചു വന്ന വീട്ടിൽ നിന്നും ഇരുവരെയും പോലീസ് പിടികൂടുന്നത്. പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി മോഷണം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയപ്പോൾ മോഷ്ടാവായ ബിജു ഭിത്തിയിൽ തലയിടിച്ചു പൊട്ടിക്കാൻ ശ്രമം നടത്തി. പ്രതികൾ മോഷ്ടിച്ച സ്വർണം തിരുവനന്തപുരത്തെ കടയിൽ വിറ്റതായി പ്രതികൾ പോലീസിനോട് സമ്മതിച്ചു. ഇവർ യാത്ര ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ബൈക്ക് മോഷ്ടിച്ചതാണെന്നും തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന് സമീപത്ത് ബൈക്ക് ഉപേക്ഷിച്ചിട്ടുണ്ടെന്നുള്ള പ്രതികളുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് പോലീസ് ബൈക്ക് കണ്ടെടുത്തു. ബിജു പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിച്ച കേസിലും കൊലപാതക കേസിലുമുൾപ്പെടെ അൻപത്തിരണ്ടോളം കേസുകളിൽ പ്രതിയാണ്. സതീഷിനെതിരെ ഇരുപതോളം മോഷണ കേസുകൾ നിലവിലുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് മൂവാറ്റുപുഴയിലെ ഒരു വീട്ടിൽ നിന്നും വിലപിടിപ്പുള്ള സാധനങ്ങളും ബൈക്കും മോഷ്ടിച്ച് കടത്തിയ കേസിൽ സതീഷിനെ പിടികൂടാനായി മൂവാറ്റുപുഴയിൽ നിന്നും എത്തിയ പോലീസിന് നേരെ വാളുവീശി സതീഷ് രക്ഷപ്പെട്ടിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മോഷ്ടാക്കളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യുമെന്ന് കൊട്ടാരക്കര ഡിവൈഎസ്പി ബൈജുകുമാർ പറഞ്ഞു.
ആയിട്ട് നമുക്ക് ഇനിയും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്.
സാർ, ഈ മോഷണത്തിന് മുമ്പേ ഇവിടെ ഒരു ഉണ്ടായിരുന്നു, രണ്ട് ദിവസം മുമ്പേ ആണോ ഉണ്ടായിരുന്നത് അതോ?
ആ, ഇവര്
നോക്കി പോകുന്നുണ്ട്. ആദ്യം ഒരാൾ വന്ന് നോക്കി പോകുന്നുണ്ട്. അതിനുശേഷമാണ് രണ്ടുപേര് ബൈക്കിൽ വരുന്നത്. എന്നിട്ട് മതിൽ ചാടി കടന്ന് ഉച്ച സമയത്താണ് നടന്നിരുന്നത്. അപ്പൊ ഇതുപോലുള്ള മറ്റു കേസുകൾ വേറെ ഉണ്ട്. അത് കൂടുതലായിട്ട് നോക്കേണ്ടതായിട്ടുണ്ട്.
അതായത് ജയിലിൽ ഇറങ്ങിയിട്ട് തോന്നുന്നതാണ്.
ഇല്ല, കുറച്ച് നാളുകളെ ആയുള്ളൂ. ഇവര് സ്ഥിരമായിട്ട് സ്ഥിരം കുറ്റവാളികളാണ്. അവർ സ്ഥിരം കുറ്റവാളികൾ.
മോഷ്ടാക്കളായ ബിജുവും സതീഷും മോഷണക്കേസുകളിൽ രണ്ടു മാസങ്ങൾക്ക് മുൻപാണ് ജയിലിൽ നിന്നും ഇറങ്ങിയത്. പെട്ടെന്ന് തന്നെ മോഷ്ടാക്കളെ പിടികൂടാൻ കഴിഞ്ഞ ചിതറ പോലീസിന് സ്വർണം മോഷ്ടിക്കപ്പെട്ട വീട്ടിലെ വീട്ടമ്മ രമ്യ നന്ദി പറഞ്ഞു.
ഇതിനകത്ത് ഒരുപാട് നന്ദിയുണ്ട്. അവരിത് കണ്ടുപിടിച്ച് തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. നമ്മളെ സാധനങ്ങളും എല്ലാം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഇപ്പം ഇവരെ കിട്ടിയത് കൊണ്ട്. നമ്മളൊക്കെ വിചാരിച്ചവരെ കിട്ടൂലെന്നാണ് വിചാരിച്ചത്. ഈ ഒരാഴ്ചയൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ വിചാരിച്ച് നമുക്കിത് പറ്റൂല. പക്ഷെ എന്നാലും അവർ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. അവർ നമ്മളെ കൂടെ നിന്ന് എപ്പോഴും അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ തരികയും അവർ ഒരുപാട് കാര്യങ്ങളൊന്നും പുറത്ത് പറഞ്ഞില്ല. എന്നാലും അവർ പറഞ്ഞ് എങ്ങനെയായാലും ഇവരെ പിടിക്കാം. അന്ന് വന്നപ്പോഴും ആദ്യം തന്നെ സി I വന്ന് പറഞ്ഞത് ഇത് തന്നെയായിരുന്നു, എന്തായാലും ഇവരെ കിട്ടും, കുറച്ച് സമയം എടുക്കും ഇവരെ കിട്ടാനെന്നാണ് പറഞ്ഞത്. പക്ഷെ എന്തായാലും അധികം ഒന്നും പോയില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അവരെ കിട്ടി. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പോലീസിനും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.